Hi hello what's up guys, welcome back again. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഗീവ് അവേ നമ്മൾ നടത്തിയിട്ടുണ്ടായി. പെട്ടെന്ന് നടത്തിയൊരു ഗീവ് അവേ ആണ്. ഗീവ് അവേ എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു ഫോൺ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഒരു ഫോൺ ഇല്ലാത്ത ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ലൈവിൽ വന്ന് കൊടുത്തൊരു എന്താ ഒരു ഗീവ് അവേ, കുഞ്ഞു ഗീവ് അവേ. ഗീവ് എന്ന് ശരിക്കും പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് വെറുതെ നമ്മൾ ഗീവ് അവേ ആയിട്ടോ നമ്മളെ ഫോളോ ചെയ്യണമെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണ ഒരാൾക്ക്, അതായത് നമ്മുടെ ലൈവിൽ വന്ന് കമൻറ്റിൽ പറയണ ഒരാൾക്ക്, ആളിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് നമ്മൾ ഫോൺ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അതുപോലെയാണ് നമ്മൾ കൊടുത്തതും. അങ്ങനെ സെലക്ട് ആക്കിയിട്ടുണ്ടായി. നമ്മൾ ഞായറാഴ്ച വൈകിട്ട് രാത്രി 8 മണിക്കായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ തിങ്കളാഴ്ചയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം വൈകിട്ട് 4 മണിയായി. അർജുൻ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോൺ ഗീവ് കിട്ടിയ ആൾക്ക് നമ്മൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ നേരെ കട്ടപ്പനയ്ക്ക് പോകുന്നതാണ്. അപ്പം നമ്മുടെ മൈക്കും കാര്യങ്ങളും പോയത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഓൺ വോയിസ് ചെയ്യേണ്ട ഒരവസ്ഥ വന്നത്. കാരണം അറിയാലോ, ഗോപ്രോയിൽ മൈക്കില്ലെങ്കിൽ കാറ്റ് കാരണം ഒന്നും കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത് മെയിനായിട്ട്. അപ്പം എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോയിൽ തൊട്ട് നമ്മുടെ മൈക്ക് കാര്യങ്ങൾ പുതിയ ഓർഡർ ചെയ്തിട്ടുണ്ട്. മൈക്ക് ഉടൻ തന്നെ വരും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ റിവ്യൂ കാര്യങ്ങളെല്ലാം പുറകിൽ നിന്ന് വരാൻ കിടക്കുന്നുണ്ട്. നമ്മുടെ വണ്ടിയെക്കുറിച്ചൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. വണ്ടി ഏറെക്കുറെ 2000 കിലോമീറ്റർ അടുത്ത് ആവാറായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതുവരെ റിവ്യൂ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം, എല്ലാവരും വെയിറ്റിംഗ് ആണ്. എന്തായാലും നല്ല അടിപൊളി റിവ്യൂ കാര്യങ്ങളെല്ലാം പുറകിൽ നിന്ന് വരുന്നുണ്ട്. നമ്മുടെ സൂപ്പർ മെറ്റിയോറിൻ്റെ വരാനുണ്ട്, അതുപോലെ ജിംനിയുടെ ചെയ്യാനുണ്ട്. അങ്ങനെ കുറേ വണ്ടികളുടെ റിവ്യൂ കാര്യങ്ങളെല്ലാം പെൻഡിങ് ആണ്. എല്ലാം ഉടനെ തന്നെ പുറകിൽ നിന്ന് വരുന്നതായിരിക്കും. എല്ലാവരും സ്റ്റേ ട്യൂൺ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം. എന്തായാലും റിപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. നമുക്ക് നേരെ.
ആരാന്ന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എന്ത് അവന്മാരവിടെ?
നിങ്ങൾ കണ്ടു കൊണ്ടിരിക്കുന്നു.
വാ, നടങ്ങ ഇറങ്ങ. ഇതാണോ? ഇറങ്ങ. എന്തിനു പോണ്ട, ഇവിടെ കിടക്കാം. അവർ വേണം ഓട്ടെ.
ആ, അതേ വരും.
ആരാ? എവിടെ വീട്? എവിടെ? വെള്ളക്കട. വെള്ളക്കട. വെള്ളക്കട.
വെള്ളത്തിൽ ചായക്കോടി പള്ളി.
അവിടെ
ഇന്നലെ വിളിച്ചത് ഇരുവേത്രം കണ്ടാന്നല്ലോ.
ഇരുപത്തിരും ഇത് പള്ളിയുടെ നടുക്ക.
ഓ ഓക്കെ ഓക്കെ, അങ്ങനെയും കയറാം അല്ലേ?
ഞങ്ങൾ ഇരുപത്തിരണ്ട് പോകും പള്ളപ്പുറ അതുണ്ട്.
ആ ഹാ ശരി. പ്ലസ് ടു കഴിഞ്ഞ് പോയില്ല പഠിക്കാൻ?
പ്ലസ് ടു കഴിഞ്ഞ് കൊല്ലത്ത്.
എന്നാ പഠിക്കാൻ?
കൊല്ലത്ത് ഡിഫൻസിൽ.
ആ ശരി. ചേർന്നോ അതോ
ചേർ ആ.
ഫോൺ കയറാം? ഇന്നലെ കമൻറ്റ് ചെയ്തോ ഫ്രണ്ടോ?
ആ ഫ്രണ്ട്.
ആ ശരി. ആ ഹാ ഓ കൺഗ്രാറ്റ്സ്.
Thanks കേട്ടെ. അപ്പോൾ ഡിസ്പ്ലേ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടേ, അപ്പോൾ അതും കൂടെ നന്നാക്കി മേടിക്കണം.
പിന്നെ കാണാം. ആ ഹാ ആ ഇതിപ്പം ആദ്യമേ വേറെ ആൾക്കാണ് കിട്ടിയത്.
ആണല്ലേ? ആ
പുള്ളിക്ക് കിട്ടി കഴിഞ്ഞിട്ട് പുള്ളിക്ക് എന്തായാലും കീപാഡ് ഫോണുണ്ട്.
ആ
അപ്പം വേറെ ആൾക്ക് എന്നാൽ പിന്നെ കൊടുത്തോളാൻ പറഞ്ഞ പുള്ളി പറഞ്ഞതുകൊണ്ട് രണ്ടാമതൊരാളെ സെലക്ട് ചെയ്തു. ഓക്കെ, ഇനി ഫ്രണ്ട് പുള്ളിയില്ലേ ഇവിടെ?
പുള്ളി അവിടെ ഉണ്ട്. അതെ, അവരവിടെ ഉണ്ട്.
വിളിക്കാൻ പാടില്ലായിരുന്നു എന്നാൽ പിന്നെ.
അവരവിടെ നിൽക്കുന്നു. അവൻ്റെ ഫോണും മേടിച്ചാണ് ഞാൻ വന്നത്.
അത് ശരി. ആ എന്നാൽ ഓക്കെ, നടക്കട്ടെ. എന്നാൽ ഞങ്ങളും പോയേക്കുവാ.
ഓക്കെ ഓക്കെ ശരി.
ശരി. സ്റ്റോറി ഇട്ടിട്ട് പോവാം.
കുഞ്ഞിളമ്പാവേ.
അയ്യോ, അവൻ്റെ ഇൻസ്റ്റാഗ്രാം ID ചോദിച്ചില്ല. നീ അവനെ വിളിച്ചേ, ഇൻസ്റ്റാഗ്രാം ID ചോദിച്ചു.
ഹലോ ബ്രോ, ബ്രോയ്ക്ക് ഇൻസ്റ്റ ഉണ്ടോ?
ഇൻസ്റ്റ ഉണ്ട്.
ഇൻസ്റ്റ ID പറയാമോ?
ഫ്ലൈസോള്.
ഫ്ലൈസോൾ. ഓക്കെ.
ആ.
ആ,
സ്പെല്ലിംഗ് പറയാൻ പറഞ്ഞേ.
സ്പെല്ലിങ് അറിയാമോ ബ്രോ? ഹരിയുടെ കമ്പനിക്കാരനാ,
ഏത് ഹരി?
മറ്റേ ഇത്രയുള്ള ഹരി.
അപ്പോൾ നമ്മുടെ ഗിവ് കിട്ടിയ അമ്പാടിക്ക് നമ്മൾ ഫോൺ കൊടുത്തിരിക്കുകയാണ്. ഫോൺ കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ വെറുതെ ഇരുന്ന ഫോണായിരുന്നു. അപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടട്ടെ, ഫോണില്ലാത്ത ഒരാൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് എഴുതി നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുത്തതായിരുന്നു. ആദ്യം കിട്ടത് സജി സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിക്കായിരുന്നു. അപ്പം ആളെ കോൺടാക്ട് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു ആൾക്കൊരു കീപാഡ് ഫോണുണ്ട്, അതുകൊണ്ട് ഇല്ലാത്ത ഒരാൾക്ക് കൊടുത്തോ എന്ന് പറഞ്ഞ് ആളുടെ നല്ല മനസ്സുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒരാളെ സെലക്ട് ചെയ്ത് അങ്ങനെയാണ് അമ്പാടിക്ക് ഫോൺ കിട്ടണത്. അപ്പം എന്തായാലും വലിയ മനസ്സ് കാണിച്ച സജിക്കും 39ഓളം പേരുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സായിട്ടും അല്ലാതെ കുറേ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് thanks. നമ്മൾ ഇനിയും ഗീവേ കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്.
അപ്പം നമ്മൾ പൈസ ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, നമ്മളെ കൊണ്ടൊരാവുന്ന ഒരു നല്ല പ്രവൃത്തി ചെയ്താൽ കൊള്ളാം എന്ന് കരുതിയതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തതാണ്. എന്തായാലും നമ്മൾ ഇനിയും ഗീവേഴ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് എന്തായാലും നിങ്ങൾക്കുള്ളതാണ്, അതിൽ വേറെ ഒരു സംശയവും കാര്യങ്ങളൊന്നും വേണ്ട. എന്തായാലും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടോ മെസ്സേജ് അയച്ചോ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം സജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് എന്തായാലും നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളെല്ലാം പുറകിന് വരാൻ കിടക്കുന്നുണ്ട്. നമ്മുടെ മൈക്ക് വരേണ്ട ഒരു താമസം, എല്ലാ സ്റ്റേറ്റും ചെയ്യുക. നല്ല ലോങ് വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ ലോങ് ട്രിപ്പ് കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.